ബഹുമാന്യരായ എല്ലാ സ്നേഹിതർക്കും ലോകരക്ഷിതാവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. നമുക്ക് ദൈവകൃപയിൽ ആശ്രയിച്ച് നമ്മളുടെ പഠനം തുടരുവാനായിട്ട് ശ്രമിക്കാം. Morning Meditation ഇലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും ദൈവനാമത്തിൽ സ്വാഗതം. നമ്മളുടെ പഠനഭാഗം യാക്കോബിന്റെ ലേഖനം 1-ാം അധ്യായം അതിൻ്റെ 19-ാമത്തെ വാക്യം. ഏത് മനുഷ്യനും കേൾപ്പാൻ വേഗതയും പറവാൻ താമസവും കോപത്തിന് താമസവുമുള്ളവൻ ആയിരിക്കട്ടെ. ആശയവിനിമയത്തിൽ നമ്മൾ പാലിക്കേണ്ട 3 മര്യാദകൾ. 1, കേൾക്കുവാൻ വേഗതയുള്ളവരാകുക. 2, പറയുവാൻ താമസമുള്ളവരാകുക. 3, കോപത്തിന് താമസമുള്ളവരാകുക. അതിൽ രണ്ടാമത്തെ കാര്യം പറയുവാൻ താമസമുള്ളവരാകുക. എങ്ങനെ പറയുവാൻ താമസമുള്ളവരാകാം? എങ്ങനെ മെച്ചമായി സംസാരിക്കാം? നമ്മുടെ ഈ ചോദ്യത്തിന് 9 ഉത്തരങ്ങൾ കണ്ടെത്തുവാൻ ദൈവം നമ്മെ സഹായിച്ചു. ഇന്ന് ഈ സെക്ഷൻ്റെ അവസാനത്തെ ക്ലാസ്സാണ്. അവസാനത്തെ ഉത്തരം എന്നാൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഉത്തരവുമാണ് എന്ന് ആദ്യം തന്നെ പറഞ്ഞിട്ട് 10-ാമത്തെ ആശയത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ ഞാൻ തിരിക്കുകയാണ്. 10-ാമത്തെ ആശയം പ്രാർത്ഥന ഉള്ളവർ ആകുക. പ്രാർത്ഥനയുള്ളവർ ആകുക. ഇതിന് ഒരു വാക്യം നമുക്ക് വായിക്കാം. നെഹമ്യാവിൻ്റെ പുസ്തകം 2-ാം അധ്യായം അതിൻ്റെ 4-5 വാക്യം. നെഹമ്യാവിൻ്റെ പുസ്തകം 2-ാം അധ്യായം 4-5 വാക്യം അതിങ്ങനെ വായിക്കുന്നു. രാജാവ് എന്നോട് നിന്റെ അപേക്ഷ എന്ത് എന്ന് ചോദിച്ചു. ഉടനെ ഞാൻ സ്വർഗത്തിലെ ദൈവത്തോട് പ്രാർത്ഥിച്ചിട്ട് രാജാവിനോട്, രാജാവിന് തിരുവുള്ളമുണ്ടായി അടിയന് തിരുമുൻപിൽ ദയ ലഭിച്ചു എങ്കിൽ അടിയനെ യഹൂദയിൽ എൻ്റെ പിതാക്കന്മാരുടെ കല്ലറകളുള്ള പട്ടണത്തിലേക്ക് അത് പണിയേണ്ടതിന് ഒന്ന് അയക്കണമേ എന്നുണർത്തിച്ചു. പ്രിയമുള്ളവരെ, ഈ സംഭവം, ഈ ഇവിടെ നടക്കുന്നൊരു കാര്യം, നെഹമ്യാവ് എന്ന് പറയുന്നത് പഴയ നിയമ ചരിത്രത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തിയാണ്. ഇസ്രായേൽ ജനം ബാബിലോണിന്റെ അടിമകളായി തീരുകയും പിന്നീട് മാറി വന്ന രാഷ്ട്രങ്ങൾ ഇസ്രായേലിനെ അടിമകളാക്കിയിടുകയും ചെയ്തു. അങ്ങനെ പാർസ്യ രാജ്യത്തിന്റെ അടിമത്വത്തിൽ കഴിയുന്ന വേളയിൽ അവിടുത്തെ രാജകൊട്ടാരത്തിൽ പാനപാത്രവാഹകനായി സേവനമനുഷ്ഠിക്കുന്നയാളാണ് നെഹമ്യാവ്.
ഒരിക്കൽ അദ്ദേഹം ചെയ്ത കാര്യമാണ് ഇവിടെ രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഇതിൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ട് സ്റ്റഡി നടത്തിയാൽ നമുക്കതിൻ്റെ ഒന്നാമത്തെ അധ്യായം ഒന്നാമത്തെ വാക്യവും 1, 2, 3, 4 വാക്യങ്ങളും ഒപ്പം തന്നെ 11-ാമത്തെ വാക്യവും വായിച്ചാൽ ഒരു ഏകദേശ ധാരണ നമുക്ക് അദ്ദേഹത്തിന്റെ ചരിത്രത്തെക്കുറിച്ച് ലഭിക്കും. നമുക്ക് ആ ഭാഗം ഒന്ന് വായിക്കാനായിട്ട് ശ്രമിക്കാം. ഒന്നാമത്തെ അധ്യായം അതിൻ്റെ 1 മുതൽ 4 വരെയുള്ള വാക്യം. ഹഖല്യാവിന്റെ മകനായ നെഹമ്യാവിന്റെ ചരിത്രം. 20-ാം ആണ്ടിൽ ക്ലിസ്സോ മാസത്തിൽ ഞാൻ ശൂശൻ രാജധാനിയിൽ ഇരിക്കുമ്പോൾ എൻ്റെ സഹോദരന്മാരിൽ ഒരുത്തനായ ഹനാനിയും യഹൂദയിൽ നിന്ന് ചില പുരുഷന്മാരും വന്നു. ഞാൻ അവരോട് പ്രവാസത്തിൽ തെറ്റി ഒഴിഞ്ഞുപോയ യഹൂദന്മാരെ കുറിച്ചും യെരൂശലേമിനെ കുറിച്ചും ചോദിച്ചു. അതിന് അവർ എന്നോട്, പ്രവാസത്തിൽ തെറ്റി ഒഴിഞ്ഞുപോയി ശേഷിപ്പ് അവിടെ ആ സംസ്ഥാനത്ത് മഹാകഷ്ടത്തിലും അപമാനത്തിലും ഇരിക്കുന്നു. യെരൂശലേമിന്റെ മതിൽ ഇടിഞ്ഞും അതിൻ്റെ വാതിലുകൾ തീ വെച്ച് ചുട്ടും കിടക്കുന്നു എന്ന് പറഞ്ഞു. ഈ വർത്തമാനം കേട്ടപ്പോൾ ഞാൻ ഇരുന്നു കരഞ്ഞു, കുറെ നാൾ ദുഃഖിച്ചു ഉപവസിച്ചും കൊണ്ട് സ്വർഗത്തിലെ ദൈവത്തോട് ഞാൻ പ്രാർത്ഥിച്ചു. കർത്താവേ, ഇത് 11-ാം വാക്യമാണ്. കർത്താവേ, നിന്റെ ചെവി അടിയന്റെ പ്രാർത്ഥനയ്ക്കും നിന്നെ ഭയപ്പെടുവാൻ താല്പര്യപ്പെടുന്ന നിന്റെ ദാസന്മാരുടെ പ്രാർത്ഥനയ്ക്കും ശ്രദ്ധയുള്ളതായി തീരണമേ. ഇന്ന് അടിയന് കാര്യം സാധിപ്പിച്ച് ഈ മനുഷ്യന്റെ മുൻപാകെ എനിക്ക് ദയ ലഭിക്കുമാറാക്കണമേ. ഞാൻ രാജാവിന്റെ പാനപാത്ര വാഹകൻ ആയിരുന്നു. പ്രിയമുള്ളവരെ, ഈ സംഭവങ്ങൾ നാം പരിശോധിച്ചാൽ ഒരിക്കൽ നെഹമ്യാവിന്റെ അടുക്കലേക്ക് അവന്റെ സഹോദരനും സഹോദരന്റെ ചില സ്നേഹിതന്മാരും കൂടെ വരികയാണ്. ഞാൻ പറഞ്ഞതുപോലെ, നെഹമ്യാവിന്റെ സ്നേഹിതനും സഹോദരനും നെഹമ്യാവിന്റെ സ്നേഹിതന്മാരും വരികയാണ്. ഞാൻ പറഞ്ഞതുപോലെ നെഹമ്യാവ് ആ സമയത്ത് ഈ പാർസ്യ രാജ്യത്തിലാണ്. ആ രാജ്യത്തിന്റെ രാജകൊട്ടാരത്തിലെ ശൂശൻ രാജധാനിയിലെ പാനപാത്ര വാഹകനാണ്. അപ്പൊ അദ്ദേഹം ഇങ്ങനെ യെരൂശലേമിനെ കുറിച്ച് ചോദിച്ചറിഞ്ഞു. അവർ പറഞ്ഞു, വളരെ അപമാനകരമായ അവസ്ഥയിലാണ് ഞങ്ങൾ, വളരെ ദുഃഖത്തിലാണ് ഞങ്ങൾ. കാരണം ഈ മതില് ഇങ്ങനെ ഇടിഞ്ഞു കിടക്കുകയാണ്. യെരൂശലേമിന്റെ മതിലുകൾ പണിതിട്ടില്ല, യെരൂശലേമിന്റെ മതില് പണിതിട്ടില്ല.
അത് മാത്രമല്ല, ശവക്കല്ലറകൾ ഈ ആളുകൾ കയറി ഇറങ്ങുന്ന രീതിയിൽ അപമാനകരമായ അവസ്ഥയിൽ കിടക്കുകയാണ്. വളരെ പ്രതികൂലമായ, വളരെ വളരെ പ്രതികൂലമായ, വളരെ അപമാനകരമായ അവസ്ഥയിലാണ് ഞങ്ങൾ എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം ദുഃഖിച്ചു, കരഞ്ഞു. ദൈവത്തോട് പാപത്തെ ഏറ്റുപറഞ്ഞൊക്കെ പ്രാർത്ഥിക്കുന്നുണ്ട്. ആ പ്രാർത്ഥനയുടെ ഒടുവിലായി ദൈവത്തിന്റെ ദയയ്ക്ക് വേണ്ടി അദ്ദേഹം യാചിക്കുകയാണ്. ദൈവമേ, രാജാവിന്റെ മുൻപിൽ എനിക്ക് അങ്ങ് ദയ നൽകണം, രാജാവിലൂടെ അങ്ങ് പ്രവർത്തിക്കണം, ആ മതിലുകൾ പണിയുവാൻ അങ്ങ് സഹായിക്കണം എന്ന് പറയുകയാണ്. അങ്ങനെ നീണ്ട ദിവസങ്ങളിലെ പ്രാർത്ഥന, നീണ്ട ദിവസങ്ങളിലെ ഉപവാസം, അതിൻ്റെ ഒടുവിലായിട്ട് ഈ മനുഷ്യൻ പോയി രാജാവിന് മുമ്പിൽ നിൽക്കുകയാണ്. അങ്ങനെ മുമ്പിൽ നിൽക്കുമ്പോൾ രാജാവ് ചോദിക്കുകയാണ്, നിന്റെ ആവശ്യം എന്താണ്? What do you want? നിന്റെ ആവശ്യം എന്താ? ഈ ആവശ്യം എന്താണെന്ന് ചോദിച്ചപ്പോൾ, ഞാൻ കുറെ പ്രാർത്ഥിച്ചതാണ്, എന്നാ പിന്നെ എൻ്റെ ആവശ്യം പറഞ്ഞേക്കാം എന്ന് നെഹമ്യാവ് തീരുമാനിക്കാതെ നെഹമ്യാവ് എന്ത് ചെയ്തു? നെഹമ്യാവ് പ്രാർത്ഥിച്ചു. നെഹമ്യാവ് പ്രാർത്ഥിച്ചിട്ടാണ് മറുപടി പറഞ്ഞത്. നോക്കിയേ, രാജാവ് എന്നോട് നിന്റെ അപേക്ഷ എന്ത് എന്ന് ചോദിച്ചു. ഉടനെ ഞാൻ സ്വർഗത്തിലെ ദൈവത്തോട് പ്രാർത്ഥിച്ചിട്ട് തിരുവുള്ളമുണ്ടായി എന്നെ എൻ്റെ പിതാക്കന്മാരുടെ കല്ലറകളുള്ള പട്ടണം പണിയുവാൻ വേണ്ടി അയക്കണം എന്ന് പറയുകയാണ്. അപ്പം താൻ ആവശ്യപ്പെടുന്ന കാര്യത്തിനും തനിക്ക് ലഭിച്ച ഓപ്പർച്യൂണിറ്റിക്കും ഇടയിൽ താൻ എന്ത് ചെയ്യുന്നുണ്ട്? പ്രാർത്ഥിക്കുന്നു. പ്രിയമുള്ളവരെ, നമ്മളുടെ എല്ലാ അഭിപ്രായങ്ങളുടെയും മുൻപിൽ, നമ്മളുടെ എല്ലാ തീരുമാനങ്ങളുടെയും മുൻപിൽ നെഹമ്യാവ് നമുക്കൊരു മാതൃകയായി തീരേണ്ടത് അനിവാര്യമാണ്. നമ്മളുടെ അഭിപ്രായങ്ങൾ തെറ്റിപ്പോകാതിരിക്കാൻ, നമ്മളുടെ തീരുമാനങ്ങൾ തെറ്റിപ്പോകാതിരിക്കാൻ നമ്മൾ ദൈവത്തോട് പ്രാർത്ഥിക്കേണ്ടത് അനിവാര്യമാണ് എന്ന് നാം ഈ രാവിലെ മനസ്സിലാക്കണം. ദൈവമേ, ഞാൻ എന്താ പറയണ്ടേ? ദൈവമേ, ഞാനിവിടെ സംസാരിച്ചോട്ടെ? ദൈവമേ, ഞാൻ എൻ്റെ തീരുമാനം എന്താ എടുക്കണ്ടേ? പലപ്പോഴും പലവിധമായ തീരുമാനങ്ങളിലും നമുക്ക് തെറ്റുവന്നതിന്റെ കാരണം നമ്മൾ ഈ ഇടവേളകളിലുള്ള പ്രാർത്ഥനകൾ നിർത്തിക്കളഞ്ഞു എന്നുള്ളതാണ്. ദൈവത്തോട് ചോദിക്കാൻ നമ്മൾ മറന്നുപോയി എന്നുള്ളതാണ്. നാം നമ്മുടെ ബുദ്ധിയിൽ ആശ്രയിച്ചു എന്നുള്ളതാണ്. ഞാനൊരു കാര്യം പറയട്ടെ, നമ്മളുടെ തീരുമാനങ്ങൾ ഏതുമാകട്ടെ, നമ്മുടെ അഭിപ്രായങ്ങൾ എന്തുമാകട്ടെ, അതൊക്കെ നമ്മുടെ വായിൽ നിന്ന് പുറത്തേക്ക് വരുന്നതിന് മുൻപ് നാം ദൈവത്തോട് അരുളപ്പാടെന്ന് ചോദിക്കണം, ദൈവത്തോട് അനുവാദമെന്ന് ചോദിക്കണം. എൻ്റെ ദൈവമേ, ഇത് ഞാൻ സംസാരിച്ചോട്ടെ, എൻ്റെ ദൈവമേ, ഞാനിത് ആവശ്യപ്പെട്ടോട്ടെ. പ്രത്യേകിച്ച് എന്നെ കേൾക്കുന്ന യുവാക്കന്മാരോട്, യുവതികളോട് ഞാൻ പറയട്ടെ, വിവാഹം പോലെയുള്ള ജീവിതത്തിന്റെ അനിവാര്യമായ ഘട്ടങ്ങൾ വരുമ്പോൾ ദൈവത്തോട് പ്രാർത്ഥിക്കാതെ ഒരു തീരുമാനം നിങ്ങൾ പറയരുത്. ഒരു ജോലിയുടെ കാര്യം വരുമ്പോൾ ദൈവത്തോട് പ്രാർത്ഥിക്കാതെ ഒരു ഡിസിഷൻ നിങ്ങൾ എടുക്കരുത്. ഒരു ജീവിതത്തിന്റെ അനിവാര്യമായ ഘട്ടങ്ങളിൽ നിങ്ങളൊരു തീരുമാനമെടുക്കുന്ന സമയത്ത് ദൈവത്തിന്റെ മുൻപാകെ മുഴങ്കാലുകൾ മടക്കാതെ, ദൈവത്തോട് ചോദിക്കാതെ, ദൈവത്തോട് പ്രാർത്ഥിക്കാതെ നിങ്ങൾ എന്ത് ചെയ്യരുത്? ഒരു തീരുമാനവും എടുക്കരുത്. അങ്ങനെ തീരുമാനങ്ങൾ എടുത്താൽ ആ തീരുമാനങ്ങൾ അബദ്ധങ്ങളായി പോയാൽ പിന്നെ തിരുത്തുവാനായിട്ട് കഴിയാത്ത വിധം അതിദൂരം നമ്മൾ സഞ്ചരിച്ചു പോയിട്ടുണ്ടാകും. പിന്നെ മടങ്ങി വരുവാൻ കഴിയാത്ത വിധം അതിദൂരം നമ്മൾ അതിൽ അകപ്പെട്ടു പോയിട്ടുണ്ടാകും. അതുകൊണ്ട് അകപ്പെട്ടു പോകും മുൻപേ, സഞ്ചരിച്ചു പോകും മുൻപേ, യാത്ര ചെയ്യും മുൻപേ ദൈവത്തോടൊന്ന് ചോദിക്കുക, Lord, what I should do? ദൈവമേ, ഞാൻ എന്താ ചെയ്യും? പറയുവാൻ താമസമുള്ളവരാകുക. എന്തോരം താമസം വേണം? പ്രാർത്ഥന എന്ന താമസം വേണം. അതായത് അവസരം, ഓപ്പർച്യൂണിറ്റി കിട്ടി, ആ ഓപ്പർച്യൂണിറ്റിയിൽ നമ്മൾ സംസാരിക്കുന്നതിന് മുൻപ് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥിച്ച ശേഷം നമ്മൾ സംസാരിക്കുന്നു. അപ്പൊ പറയുവാൻ താമസം, എത്രത്തോളം താമസം? പ്രാർത്ഥിക്കുന്നതോളം താമസം, പ്രാർത്ഥിക്കുന്നത് വരെയുള്ള താമസം. പ്രാർത്ഥിച്ച് അനുവാദം വാങ്ങിച്ചിട്ട് ദൈവത്തോട് പറയണം, ദൈവമേ ഞാൻ പറഞ്ഞോട്ടെ, എന്താ പറയണ്ടേ? അവൻ നമ്മളെ ഗൈഡ് ചെയ്യും. നമ്മുടെ ഉള്ളിലുള്ള ദൈവത്തിന്റെ ആത്മാവ് നമ്മെ സഹായിക്കും, നമ്മളോട് പറഞ്ഞു തരും, നമുക്ക് കൃത്യമായ ദർശനം, ദിശ കാണിച്ചു തരും. ആ ദിശയിലൂടെ നാം സഞ്ചരിക്കുമ്പോൾ നമ്മുടെ ജീവിതം സക്സസ്ഫുള്ളായി മാറുവാൻ ഇടയായിട്ട് തീരും. സക്സസ്ഫുള്ളായി മാറുവാൻ ഇടയായിട്ട് തീരും. ഞാൻ എൻ്റെ വാക്കുകൾക്ക് പൂർണ്ണ വിരാമം കുറിക്കുവാൻ താല്പര്യപ്പെടുകയാണ്. എന്താണ് നമ്മുടെ കൺക്ലൂഷൻ? നമ്മുടെ കൺക്ലൂഷൻ എങ്ങനെയാണ്? തീരുമാനങ്ങൾ എടുക്കുകയും അവ അറിയിക്കുകയും ചെയ്യും മുൻപ് പ്രാർത്ഥിക്കുന്നവർ ആകണം. നമുക്കങ്ങനെ പ്രാർത്ഥിക്കുന്നവരാകാം. നമുക്ക് മെച്ചമായി സംസാരിക്കാം. പറയുവാൻ താമസമുള്ളവരാകുക. എത്രത്തോളം താമസം? പ്രാർത്ഥിക്കുന്നത് വരെ താമസം. പ്രാർത്ഥിക്കുന്നത് വരെ താമസം. നമുക്ക് എല്ലാ കോൺവെർസേഷനിലും പ്രാർത്ഥിക്കാൻ കഴിയുമെന്ന് ചോദിച്ചാൽ ഇല്ല, അത് നമുക്ക് സാധ്യമല്ല. പക്ഷെ നമുക്കറിയാം അനിവാര്യമായ ചില തീരുമാനങ്ങളുണ്ട് നമുക്ക്. ആ തീരുമാനങ്ങളുടെ എല്ലാം പറയും മുൻപ്, അനിവാര്യമായ അഭിപ്രായങ്ങൾ പറയും മുൻപ്, എൻ്റെ കർത്താവെ എന്നെ സഹായിക്കണേ, ഞാൻ എന്താ ചെയ്യണ്ടേ എന്നൊരു ചോദ്യം ഏറ്റവും നല്ലതാണ്. അങ്ങനെ ചെയ്യാതെ വന്നതാണ് ഹവ്വയ്ക്ക് പോലും പറ്റിയ അബദ്ധം.
അധികം വിശദീകരിക്കേണ്ട ആവശ്യമില്ല എന്നെനിക്കറിയാം. കാരണം ഇതതിൽ തന്നെ ആ വായനയിലും ചരിത്ര പശ്ചാത്തലത്തിലും തന്നെ ഇത് വ്യക്തമാണ്. ദൈവം നമ്മെ സഹായിക്കട്ടെ. നമുക്ക് പ്രാർത്ഥനയുള്ളവരാകാം, പ്രാർത്ഥനയുള്ളവരാകാം. എല്ലാ അഭിപ്രായങ്ങളും എല്ലാ തീരുമാനങ്ങളും പ്രാർത്ഥനയുടെ പിൻബലത്തോടെ, പ്രാർത്ഥനയിൽ നിന്ന് കിട്ടുന്ന ധൈര്യത്തോടെ ആകട്ടെ. അപ്പോൾ എങ്ങനെ മെച്ചമായി സംസാരിക്കണം? നമ്മൾ 10 കാര്യങ്ങളാണ് കണ്ടത്. 1, ബോധ്യങ്ങളുള്ളവരാകണം. 2, ക്ഷമയുള്ളവരാകണം. 3, ബഹുമാനമുള്ളവരാകണം. 4, നീതിയുള്ളവരാകണം. 5, ലക്ഷ്യങ്ങൾ ഉള്ളവരാകണം. 6, ജാഗ്രതയുള്ളവരാകണം. 7, കൃപയുള്ളവരാകണം. 8, താഴ്മയുള്ളവരാകണം. 9, നല്ലതുള്ളവരാകണം. 10, പ്രാർത്ഥന ഉള്ളവരാകണം. ദൈവം നമ്മെ സഹായിക്കട്ടെ. നമുക്ക് മെച്ചമായി സംസാരിക്കാൻ ഈ ഒരു പഠനം ഏവർക്കും അനുഗ്രഹമാകട്ടെ എന്ന് ആശംസിക്കുകയാണ്. നമുക്ക് ദൈവം അനുവദിച്ചാൽ അടുത്ത ക്ലാസ് മുതൽ കോപത്തിന് താമസമുള്ളവരാകുക എന്ന കാര്യം ചിന്തിക്കാനായിട്ട് ശ്രമിക്കാം. ദൈവകൃപയിൽ ആശ്രയിക്കാം. നമുക്കൊരു വാക്ക് പ്രാർത്ഥിക്കാം. കരുണയുള്ള ഞങ്ങളുടെ ദൈവമേ, സ്വർഗീയ നല്ല പിതാവേ, അങ്ങ് അനുവദിച്ച ഈ നല്ല സമയത്തിനായി ഞങ്ങൾ നന്ദി പറയുന്നു. എങ്ങനെ മെച്ചമായി സംസാരിക്കാം എന്ന് പഠിക്കുവാൻ ഞങ്ങളെ സഹായിച്ചതിനായിട്ട് സ്തോത്രം. ഞങ്ങൾ പഠിച്ച കാര്യങ്ങൾ ജീവിതത്തിൽ പ്രാവർത്തികമാക്കി മെച്ചമായി സംസാരിപ്പാൻ, പറയുവാൻ താമസമുള്ളവരാകുവാൻ ഞങ്ങളെ സഹായിക്കണം. പ്രത്യേകിച്ച് ഇന്ന് പഠിച്ചതുപോലെ കർത്താവെ, ഞങ്ങൾ പ്രാർത്ഥനയോടെ മാത്രം തീരുമാനങ്ങൾ എടുക്കുവാൻ, പ്രാർത്ഥനയോടെ മാത്രം അഭിപ്രായങ്ങൾ പറയുവാൻ അങ്ങ് ഞങ്ങളെ സഹായിക്കും. ഞങ്ങൾ ഞങ്ങളെ സമ്പൂർണ്ണമായി താഴ്ത്തി അങ്ങയുടെ നാമത്തെ ഉയർത്തും. മാനവും മഹത്വവും അങ്ങേക്ക് അർപ്പിക്കുന്നു. അടിയനിലൂടെ സംസാരിച്ചതിനായിട്ട് നന്ദി പറയുന്നു. അടിയൻ അപ്രയോജനദാസനാണ് കർത്താവേ. അടിയന് പകരമായി അങ്ങ് സംസാരിക്കണമേ. അങ്ങയുടെ നാമത്തെ മഹത്വപ്പെടുത്തണമേ. ഞങ്ങളെല്ലാവരും മെച്ചമായി സംസാരിക്കുന്നവരാകുവാൻ കർത്താവിടയാക്കണമേ. എല്ലാ മഹത്വവും അങ്ങേക്ക് അർപ്പിക്കുന്നു. അടിയങ്ങളുടെ പ്രാർത്ഥന യേശു ക്രിസ്തുവിൻ നാമത്തിലാകയാൽ കൃപ തോന്നി സ്വീകരിക്കുമാറാകണമേ. ആമേൻ. എല്ലാവർക്കും നല്ല സമയം നേരുന്നു. ദൈവം ഏവരെയും അനുഗ്രഹിക്കട്ടെ. ദൈവനാമം മാത്രം ഇന്നും എന്നേക്കും മഹത്വപ്പെടുമാറാകട്ടെ.